പള്ളം തെക്കേപ്പാറ സ്കൂളിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പൊന്നമ്മ ആദ്യമായി ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഓടി ഓടി പ്രായം ഇപ്പോൾ 59 കഴിഞ്ഞു. ഇടയ്ക്ക് രാജ്യത്തിന്റെ അതിർത്തിയും കടന്ന് പൊന്നമ്മ ഓടി സ്പെയിനിലേക്ക്, അതും വീടിന്റെ ആധാരം പണയം വെച്ച്.
പോകാനുള്ള ആഗ്രഹത്തിന് ആധാരം പണയം വെച്ച് 3.5 ലക്ഷം രൂപയ്ക്ക് 3.5 ലക്ഷം രൂപ അവർക്ക് വേണമായിരുന്നു. അത് കഴിഞ്ഞ് 1 ലക്ഷം രൂപ അവർക്ക് കെട്ടി വെക്കണമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു സഹോദരി ആലപ്പുഴ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിയും ചേട്ടനോട് സഹായിച്ചിട്ടാണ് അങ്ങനെ ഞാൻ സ്പെയിന് പോകാനൊക്കുന്നത്.
ശ്രീലങ്കൻ വനിതാ ഓപ്പൺ മീറ്റിൽ പങ്കെടുക്കണമെന്നാണ് പൊന്നമ്മയുടെ ഇപ്പോഴത്തെ ആഗ്രഹം. ഏകദേശം 1 ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്.
പോകാനുള്ള സാമ്പത്തിക ഒരു രക്ഷയും മാർഗവും ഇല്ല നമുക്ക് പോകാനായിട്ട്. ആഗ്രഹമാണ് പോകാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർക്കാൻ മേല ഒരു കാര്യം ഇങ്ങനെ.
ദിവസവും രാവിലെ കോട്ടയം നാഗമ്പടത്ത് നെഹ്റു സ്റ്റേഡിയത്തിലാണ് പൊന്നമ്മ ചേച്ചിയുടെ പരിശീലനം. സ്പോൺസർമാരായി ഏതെങ്കിലും സുമനസ്സുകൾ കടന്നു വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ 59കാരി. പൊന്നമ്മ ചേച്ചി ഇനിയും ഓടണം, രാജ്യത്തിന്റെ അഭിമാനമാകണം, മെഡലുകൾ വാരിക്കൂട്ടണം. സഹായിക്കേണ്ടത് നമ്മളാണ്. കോട്ടയത്ത് നിന്ന് ഷിനോജ് ടി, Mathrubhumi News.